ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഹാനായ അബ്ദുല്ലാഹി ബിൻ മുബാറക് റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, മഹാനവറുകളെ, കഴിഞ്ഞ 7 വർഷമായിട്ട് എനിക്ക് കാലുവേദനയാണ്. ഞാനതിന് ചെയ്യാവുന്ന ചികിത്സകളൊക്കെ ചെയ്തു, ഇതുവരെ സുഖപ്പെട്ടിട്ടില്ല. ഇതിനൊരു ചികിത്സ അങ്ങ് പറഞ്ഞു തരാമോ? ഇത് മാറാൻ വല്ല വഴിയുണ്ടോ എന്ന് ചോദിച്ചു. അബ്ദുല്ലാഹിബ്നു മുബാറക് അഹമ്മദ് വലിയ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞു, അതിനൊരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം. നീ ആളുകൾക്ക് ശുദ്ധജലം ലഭിക്കാത്തൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ ഒരു കിണർ കുഴിച്ച് അതിലെ വെള്ളം ആ പ്രദേശത്തെ ആളുകൾക്ക് കുടിക്കാൻ വേണ്ടി ദാനമായി കൊടുക്കുക. ഇദ്ദേഹം അങ്ങനെ ചെയ്തു. അദ്ദേഹം പറയാണ് അദ്ദേഹത്തിൻ്റെ അനുഭവം, എൻ്റെ വേദന മാറി. 7 വർഷമായി ഞാൻ പലവിധ ചികിത്സകൾ ചെയ്തിട്ടും മാറാത്ത എൻ്റെ കാലുവേദന അബ്ദുല്ലാഹി മുബാറക് റഹ്മത്തുള്ളാഹിയുടെ നിർദ്ദേശമനുസരിച്ച് ഞാനൊരു പ്രദേശത്ത് ചെന്ന് ഒരു കിണർ കുഴിച്ച് ആ പ്രദേശത്തെ ആളുകൾക്ക് ശുദ്ധജലം കൊടുത്തപ്പോൾ എൻ്റെ വേദന മാറി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാവു മർളാക്കും ബിസ്സദഖ, നിങ്ങളുടെ രോഗികളെ നിങ്ങൾ സദഖ കൊണ്ട് ചികിത്സിക്കുക. നമ്മൾ ധാരാളം ചികിത്സകൾ കേട്ടിട്ടുണ്ട്, അലോപ്പതി ഉണ്ട്, ആയുർവേദമുണ്ട്, ഹോമിയോ ഉണ്ട്. റസൂൽ നിർദ്ദേശിച്ച ഒരു ചികിത്സാ രീതിയാണ് സദഖ കൊണ്ട് ചികിത്സിക്കുക രോഗികളെ, അത് ഫലപ്പെടും. ഇത് റസൂലാണല്ലോ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഏത് രോഗങ്ങൾക്കും ആശുപത്രി പോകുന്നതോടൊപ്പം തന്നെ സദഖ ചെയ്യാനും കൂടി തയ്യാറായാൽ ആ രോഗം ശമിക്കും, വിശ്വാസമുണ്ടെങ്കിൽ. പക്ഷെ ഇന്ന് നമ്മൾ ലക്ഷങ്ങൾ ആശുപത്രിയിൽ മുടക്കി ഓപ്പറേഷൻ ചെയ്യുമ്പോൾ പോലും അതിൻ്റെ ഒരു ചെറിയൊരു അംശമെങ്കിലും സാധുക്കൾക്ക് സദഖ ചെയ്യാൻ തയ്യാറാവത്തില്ല, അള്ളാഹുവിലേക്ക് തിരിയുന്നില്ല. നമ്മുടെ വിശ്വാസം മുഴുവനും ചികിത്സയിലും ആശുപത്രിയിലും മാത്രമാണ്. അതുകൊണ്ടാണ് ഒരു പരിധിവരെ രോഗങ്ങൾ സുഖപ്പെടാത്തത്. അതുകൊണ്ട് ഷിഫായിൻ്റെ നിയ്യത്തിൽ, ഈ രോഗം സുഖപ്പെടണമെന്ന നിയ്യത്തിൽ സദഖ കൂടി ചെയ്താൽ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഏത് രോഗവും സുഖപ്പെടും. പഴയ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഒരസുഖം വന്നാൽ ആദ്യം നേർച്ചയാക്കും, ഒരു മൃഗത്തെ അറുത്തു കൊടുത്തേക്കാം, സാധുക്കൾക്ക് മാംസം വിതരണം ചെയ്യാം, അല്ലെങ്കിൽ യത്തീംഖാനയിലെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തേക്കാം, അല്ലെങ്കിൽ മദ്രസയിലെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തേക്കാം. ഇങ്ങനെ നേർച്ചയാക്കുന്ന രീതി പഴയകാലത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നുള്ളതുപോലെ വലിയ രോഗങ്ങളൊന്നും ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല. ഇവിടെ തന്നെ 50 ചില്ലാനം വിദേശികളായ മുത്താലിമ്യങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത നാടാണിത്. അന്നൊന്നും ഇതേപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഇന്ന് ഭക്ഷണം കൊടുക്കുന്ന കാര്യം നമ്മൾ പിന്നോട്ട് പോയപ്പോഴാണ് രോഗങ്ങൾ കൂടി ദുർമരണങ്ങൾ അധികരിച്ചു എന്നുള്ളത്. ഭക്ഷണം കൊടുക്കുക എന്നത് ദുർമരണം തടയാനൊരു കാരണമാണ് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അന്നം കൊടുക്കുന്നവൻ, അന്നദാനം ചെയ്യുന്നവർക്ക് ദുർമരണങ്ങൾ ഉണ്ടാകില്ല, അല്ലാത്തവർക്ക് അതുണ്ടാകാൻ സാധ്യതയുണ്ട്. സൂറത്ത് യാസീനിൽ ഒരായത്തുണ്ട്, ഖാലല്ലദീന കഫറു ലില്ലദീന ആമനു, സത്യനിഷേധികൾ സത്യവിശ്വാസികളോട് ചോദിച്ചു, അനുത്ഇമു മല്ലൗ യശാഉല്ലാഹു അത്അമഹു, അള്ളാഹു ഭക്ഷണം കൊടുക്കാത്തവർക്ക് ഞങ്ങളെന്തിനു കൊടുക്കണം? ഇത് അബൂജഹൽ ചോദിച്ച ചോദ്യമാണിത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ധാരാളം സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അബൂജഹൽ വന്ന് ചോദിച്ചു, അബൂബക്കറെ, നിന്റെ അള്ളാഹുവിന് എല്ലാത്തിനും കഴിയുമെന്നല്ലേ നീ പറഞ്ഞത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, എൻ്റെ അള്ളാഹ്ക്ക് എല്ലാത്തിനും കഴിയും. എങ്കിൽ നിനക്ക് ഭക്ഷണം തന്ന അള്ളാഹുവിന് ഈ സാധുക്കൾക്കും കൊടുക്കാൻ കഴിയില്ലേ? പിന്നെ നീ എന്തിനാ കൊടുക്കണത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു പാവങ്ങളെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കും, പണക്കാരെ അള്ളാഹു സമ്പത്ത് കൊണ്ടും പരീക്ഷിക്കും. സാധുവിനോട് അള്ളാഹു ക്ഷമിക്കാൻ പറഞ്ഞു, സമ്പന്നനോട് അള്ളാഹു സാധുവിന് ദാനം ചെയ്യാനും പറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അബൂജഹൽ പറഞ്ഞത്, അബൂബക്കറെ, നീ വഴികേടിലാണ്, നിനക്ക് കാര്യം തിരിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. അബൂജഹൽ എങ്ങനെയാ മരിച്ചത്? ബദറിൽ വളരെ മോശമായ അവസ്ഥ, രണ്ട് കുട്ടികളാണ് അബൂജഹലിനെ വെട്ടി വീഴ്ത്തുന്നത്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കഴുത്തറത്ത് ആ തല വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ അത് ചോദിച്ച മറ്റൊരാളാണ് ആസിബിന് വായിൽ, പ്രവാചകന്റെ കൊടിയ ശത്രുവാണ്. അവൻ്റെ അടുക്കൽ വന്നൊരാൾ ഭക്ഷണം ചോദിച്ചൊരു സാധു. അപ്പൊ ആസിബിന് വായിൽ പറഞ്ഞു, അള്ളാഹു നിനക്ക് തന്നില്ല, എനിക്ക് തന്നു, ഞാനെന്തിന് നിനക്ക് തരണം? അള്ളാഹു തരാത്ത നിനക്ക് ഞാനെന്തിന് തരണം? നീ അള്ളാഹുവിനോട് പോയി ചോദിക്കാൻ പറഞ്ഞു. ആസിബിന് വായിൽ മരിച്ചത്, അവൻ നടന്നു പോകുമ്പോൾ അവൻ്റെ കാലിൽ എന്തോ ഒന്ന് തട്ടി, എന്തോ ഒരു കല്ല് തട്ടി, അതൊരു മുറിവായി മാറി. ആ മുറിവ് ചീഞ്ഞ് പഴുത്ത് അങ്ങനെയാണ് ആസിബിന് വായിൽ ചത്തുപോകുന്നത്. അതുകൊണ്ട് ഭക്ഷണം കൊടുക്കാൻ വിസമ്മതിക്കുന്നവരും അതിനെ നിരുത്സാഹപ്പെടുത്തുന്നവർക്കൊക്കെ ഇത്തരത്തിൽ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണം കൊടുക്കുന്ന വീട്ടിലൊരിക്കലും ദാരിദ്ര്യം വരില്ല, ദുർമരണങ്ങൾ ഉണ്ടാകില്ല, അപകടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകില്ല. അത് പഴയകാലത്ത് ചരിത്രം അതിന് സാക്ഷിയാണ്. അതുകൊണ്ട് രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ അള്ളാഹുലേക്ക് തിരിയുക, ദാനം കൊടുക്കാൻ തയ്യാറാവുക, പ്രത്യേകിച്ച് ഭക്ഷണം ദാനം ചെയ്യുക, ഇതൊക്കെ രോഗശമനത്തിന് കാരണമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈഹി. അസ്സലാമു.